Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
കൈവരികളുടെ പ്രവൃത്തികൾ പൂർത്തീകരിച്ച പട്ടാമ്പി പാലം പൂർണ്ണമായും ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഇതോടെ നഗരത്തിലെ തിരക്കിനും ശമനമായി.
ശക്തമായ മഴയെ തുടർന്ന് കുത്തൊഴുക്കിൽ പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ തകർന്ന് വലിയ ഗതാഗത പ്രതിസന്ധിയാണ് നഗരത്തിലുണ്ടായത്. രണ്ടു പ്രദേശങ്ങൾ ഒറ്റപ്പെടുന്ന സാഹചര്യം ഇതുണ്ടാക്കി. തുടർന്ന് കയറും ടാർവീപ്പയും കെട്ടി താൽക്കാലികമായി കാൽനടയാത്രയും പിന്നീട് ചെറുവാഹനങ്ങളും കടത്തിവിട്ടിരുന്നു. കൈവരികൾ പുനഃസ്ഥാപിക്കൽ നീണ്ടുപോയത് വലിയ തോതിൽ പ്രതിഷേധങ്ങൾക്കും കാരണമായി. പിന്നീട് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച ശേഷമാണ് പാലത്തിന്റെ ഇരുവശത്തെയും കൈവരികൾ പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചത്. പ്രവൃത്തികൾ പൂർത്തിയായതോടെ പാലം പൂർണ്ണമായും ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഇതോടെ നഗരത്തിൽ അനുഭവപ്പെട്ടിരുന്ന ഗതാഗതക്കുരുക്കിനും ആശ്വാസമായി.